ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഹൽവയുടേതാണ്. വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് പത്തിരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിന് വേ- അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ halwa സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രം എണ്ണ തൂത്ത് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ തൂത്ത് നല്ലതുപോലെ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കണം കേട്ടോ. സൈഡിലും അതുപോലെ തന്നെ അടിയിലൊക്കെ നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് ആ ഒരു നട്ട്സ് ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി മിക്സ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷാക്കി എടുത്തിട്ട് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിയിലിട്ട് കൊടുക്കുക. അതാകുമ്പോൾ നമ്മൾ കമഴ്ത്തി എടുക്കുമ്പോഴത്തേനും മേളിൽ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലോട്ട് അര കപ്പ് അളവിൽ അളവിൽ കോൺഫ്ലോർ എടുക്കാം. അതിനകത്തോട്ട് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ ഒരു പാത്രം ഗ്ലാസ്സിലാണെങ്കിൽ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് ആണെങ്കിൽ ഒരു ഗ്ലാസ്, അങ്ങനെ ആ ഒരു ഇതിൽ വേണം എടുക്കാനായിട്ട്. എന്നിട്ടത് നല്ലതുപോലെ ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒട്ടും തന്നെ കട്ടയില്ലാതെ ഒന്ന് അടച്ചു വെച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു പാത്രം എടുക്കാം. ഒരു പാത്രത്തിൽ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നേരെ അടുപ്പിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വെള്ളം തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. കൂടാതെ കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഞാൻ ഓൾ എന്ന ഓപ്ഷൻ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരും. തിളച്ച് വരുന്ന സമയം വരെ വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചോട്ടെ. ഇപ്പോൾ കണ്ടോ, പഞ്ചസാരയെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ട് വെള്ളം നല്ലതുപോലെ വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കോൺഫ്ലോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് വെള്ളം മാത്രമേ അതിലോട്ട് വീഴുള്ളൂ, താഴെയുള്ള ഭാഗം നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക ഈ ഒരു സമയത്ത്. ഇപ്പോൾ അടിയിലത്തെ ആ ഒരു ബബിൾസ് എല്ലാം കണ്ടോ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ബബിൾസ് എല്ലാം മേളിൽ വന്നിട്ട് നല്ലതുപോലെ ഒന്ന് വെട്ടി തിളയ്ക്കണം. അപ്പോൾ ഇത് കോൺഫ്ലവറിൻ്റെ മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്ന സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇളക്കിയും കൂടെ കൊടുക്കുക. ഇതുപോലൊരു വിസ്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒട്ടും തന്നെ കട്ടയില്ലാതെ നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റും. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലോട്ട് തീ മാറ്റി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കട്ടയായിട്ട് പോകും. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം, കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ടയായിട്ട് പോകും. ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് നന്നായിട്ട് കുറുകി വരും. ഇപ്പം നമ്മൾ ഇളക്കുമ്പം തന്നെ നമുക്കത് തിക്കാവുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ഇപ്പോൾ കണ്ടോ, സൈഡൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു തിള വരുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് കുറുകി വരും. നല്ലതുപോലെ കുറുകി വരുമ്പോഴാണ് ഈ ഒരു കുറുകി വരുന്ന ആ ഒരു മിക്സാണ് കേട്ടോ നമ്മുടെ ഹൽവയുടെ ആ ഒരു പ്രധാന കാര്യം. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് നട്ട്സും അതുപോലെ തന്നെ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നട്ട്സ് നിങ്ങൾക്ക് കയ്യിലുള്ള ഏത് വേണേലും ഇട്ട് കൊടുക്കാം. നല്ല വലിയ കപ്പലണ്ടി, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത ഏത് വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഏത് ചേർത്ത് കൊടുത്താലും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് അടിയിലും സൈഡിലൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ആ ഒരു ബാറ്റർ നന്നായിട്ട് കട്ടിയായിട്ട് വരുന്നുണ്ട്. പാത്രത്തിൽ നിന്നും വിട്ട് വരാൻ തുടങ്ങുന്നുണ്ട്. ഇത് പാത്രത്തിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് തീ ഓഫ് ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. അതുവരെ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. നമ്മുടെ തീ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേനും ഇത് അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് സെറ്റ് ചെയ്ത് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. രണ്ട് മണിക്കൂർ വേണ്ടി വരും ഇതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട്. നല്ലതുപോലെ ഒന്ന് തണുത്ത ശേഷം മാത്രമേ ഇത് സെർവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇതിനകത്തോട്ട് രണ്ട് സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ആ നെയ്യൊക്കെ നന്നായിട്ട് ആ ഒരു മിക്സിൽ പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. സൈഡിലും അടിയിലും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ റെഡ് food കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് food കളറാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് എസെൻസുകളുണ്ടല്ലോ, പിസ്തായോ സ്ട്രോബെറി അങ്ങനത്തെ എസെൻസുകളുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ആ ഒരു ഫ്ലേവറും കിട്ടും കളറും കിട്ടും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു കളർ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടം ആ ഒരു കളറിൽ ചെയ്തെടുക്കാം. ഇനിയിപ്പം കളറൊന്നും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, വെളുത്തിരിക്കുന്നേ ഉള്ളൂ. ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു കളർ ചേർക്കുന്നതിന് മുമ്പായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കണം. വീഡിയോ മിസ്സായതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ കളർ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടോ, പാത്രത്തിൽ നിന്നും അത് വിട്ട് വരുന്ന രീതിയിലായിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഏതെങ്കിലും നട്ട്സ് ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പാത്രത്തിൽ നിന്നും വിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടൈം വരെ നിങ്ങൾ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പം നമുക്ക് ആ നട്ട്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി.
അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് അപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത്. കോൺഫ്ലോർ മിക്ക കടകളിലും വാങ്ങിക്കാൻ കിട്ടും, സാമ്പിൾ പാക്കറ്റായിട്ടും കിട്ടും, അല്ലാതെ വലിയ പാക്കറ്റുകളായിട്ടൊക്കെ കിട്ടും. നമുക്കിത് കറികളൊക്കെ കുറുകാൻ വേണ്ടിയിട്ടും പായസത്തിലൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പം അത് വെച്ച് പുഡിങ്ങും ഒത്തിരി റെസിപ്പീസ് ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ വീതി കുറഞ്ഞ പാത്രം എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹൈറ്റിൽ കിട്ടും. ഇതുപോലെ കേക്ക് ടിൻ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. സ്റ്റീൽ പാത്രമോ ബൗളുകളോ ഏതിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് രണ്ട് മണിക്കൂർ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ halwa പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ മൈദ ചേർത്ത് എടുക്കുന്ന ആലുവയുടെ ടേസ്റ്റല്ല, വേറൊരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് തണുപ്പിച്ചിട്ടും കഴിക്കാം, അല്ലാതെ ഇങ്ങനെയും കഴിക്കാം. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം സ്ക്വയറിലല്ലാത്തതുകൊണ്ട് തന്നെ റൗണ്ട് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കട്ട് ചെയ്ത് എടുക്കുമ്പോഴത്തേനും എടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ നമ്മുടെ halwa ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങളത് റെഡിയാക്കി നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കല്ലേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നേക്കും. Bye, thank you. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവയാണ്. Thanks for watching.